ഹലോ, എല്ലാവർക്കും നമസ്കാരം. ALG Fashion Lab എന്ന പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ ഇത് ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളൊരു പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ. ഈ പ്ലെയിൻ ബ്ലൗസ് നമുക്ക് എങ്ങനെയാണ് കുറച്ച് സ്റ്റോൺസും ബീഡ്സും ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി അട്രാക്റ്റീവായിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഷുഗർ ബീഡ്സ് കോർത്തെടുത്തിട്ട് അതാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് B7000-ൻ്റെ ഗ്ലൂ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പോരായ്മകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി ട്രൈപോഡ് സ്റ്റാൻഡ് എങ്ങനെ സെറ്റ് ചെയ്യണം, ഏത് ആംഗിളിൽ സെറ്റ് ചെയ്യണം, അതൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. വരും വീഡിയോസിൽ ആ പോരായ്മകളൊക്കെ മാറ്റി നല്ല സൂപ്പറായിട്ട് വീഡിയോ എടുത്ത് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ ഞാൻ അവിടെ വരെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിരുന്നത്. ബാക്കി ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കിയൊക്കെ കൊടുക്കണം കേട്ടോ, എന്നാലേ അത് മര്യാദയ്ക്ക് ഇരിക്കുള്ളൂ. അപ്പോൾ കോർത്തെടുത്ത ഷുഗർ ബീഡ്സ് അറ്റം വരെ ഒട്ടിച്ചു കൊടുക്കണം. എനിക്ക് യൂട്യൂബിൽ ഗാർഡനിങ് ചാനലുണ്ട് കേട്ടോ, ALG gardening. അത് ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. അപ്പോൾ വീഡിയോസ് എടുത്തും എഡിറ്റ് ചെയ്തും വീഡിയോ പോസ്റ്റ് ചെയ്തൊക്കെ പരിചയമുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ലെയർ ഷുഗർ ബീഡ്സ് ഒട്ടിച്ചതിന് ശേഷം നമ്മളിവിടെ ഗോൾഡൻ സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ നെക്സ്റ്റ് ലെയർ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനലിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റിച്ചിങ് വീഡിയോസും ചെറിയ ചെറിയ ഹാൻഡ് എംബ്രോയിഡറി വീഡിയോസും ജ്വല്ലറി മേക്കിംഗ് വീഡിയോസും ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ എക്സ്പേർട്ട് ഒന്നുമല്ല, എന്നാലും ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ വർക്കുകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ആ ഷുഗർ ബീഡ്സ് ഒട്ടിക്കുന്നതിൽ എളുപ്പമായിട്ട് ഈ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുക്കാൻ പറ്റിയിട്ടോ. അതും അറ്റം വരെ ചെയ്തെടുക്കണം. ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. കുർത്തിയിലൊക്കെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ബ്ലൗസിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് അമ്മയുടെ ബ്ലൗസ് ആയിരുന്നു കേട്ടോ ആക്ച്വലി. അപ്പോൾ പ്ലെയിൻ ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കതിലെന്തെങ്കിലും പരിപാടി ഇതുപോലെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഓണം സെലിബ്രേഷന് എൻ്റെ കോളേജിൽ ഞാൻ ഈ ബ്ലൗസാണ് കേട്ടോ ഇട്ടിട്ട് പോയത്. ആദ്യം വേറെ ഒരെണ്ണമാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ അത് തയ്ച്ചു തീരാത്തത് കൊണ്ട് ഈ ബ്ലൗസ് ഒന്ന് ഹാൻഡ് വർക്ക് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. ഗ്രീൻ കളർ ഡിസൈനൊക്കെ വരുന്നൊരു ടിഷ്യൂ സാരി ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ് ചെയ്തെടുത്തത്. ഒട്ടിച്ചൊട്ടിച്ച് അങ്ങ് അറ്റം വരെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിലും രണ്ട് സ്ലീവ്സിലും പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ അവിടെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ ചെയ്യാൻ. ഫ്രണ്ട് നെക്കിൻ്റെ റൈറ്റ് സൈഡിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ലെഫ്റ്റ് സൈഡിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയറും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തേർഡ് ലെയറാണ് ചെയ്ത് കൊടുക്കേണ്ടത്. തേർഡ് ലെയറായിട്ട് ഗോൾഡൻ റൗണ്ട് ബീഡാണ് കൊടുത്തിരിക്കുന്നത്. 2 mm സൈസ് വരുന്ന ബീഡാണ് കേട്ടോ ഇത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു വർക്കാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിലും അടിപൊളിയായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇതേ ഞാൻ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, സിംബമോനാണ് കേട്ടോ. എൻ്റെ മിക്ക വീഡിയോസിലും നിങ്ങൾക്ക് ഇവന്മാരെയൊക്കെ കാണാൻ പറ്റും. ഇവന്മാർക്ക് വേണ്ടി സ്പെഷ്യൽ ചാനൽ തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാറ്റ് ഡയറീസ് എന്നാണ് പേര്. അങ്ങനെ തേർഡ് ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഡ്രോപ്പ് ഷേപ്പിലെ ഗോൾഡൻ കളർ കുന്തൻ സ്റ്റോൺസ് ആണ് എടുത്തിരിക്കുന്നത്. അതൊരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്ലൂ പെൻ ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ സ്റ്റോൺസ് കറക്റ്റ് പ്ലേസിൽ വെച്ച് കൊടുക്കുന്നത്.
ഇതേ പാറ്റേണിൽ തന്നെ രണ്ട് സ്ലീവ്സിലും പിന്നെ ഫ്രണ്ട് നെക്കിന്റെ റൈറ്റ് സൈഡിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൽ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെ കുറച്ച് ബൂട്ടാസ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ ഹീറ്റ് ഇറേസബിൾ പെൻ വെച്ച് ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്ത ബൂട്ട ഞാൻ ഓഫ് ക്യാമറയാണ് കേട്ടോ ചെയ്തത്, ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഡോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ നടുക്കായിട്ട് സൂചി കുത്തി പൊക്കി സെൻറ്ററിൽ ഒരു 2 mm ബീഡാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ചുറ്റുമായിട്ട് ഷുഗർ ബീഡ്സ്. അത് നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് 10 എണ്ണമാണ് കേട്ടോ എനിക്ക് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഇതേ 2 mm round golden bead ഞാൻ ഇവിടെ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ സൂചി പൊക്കിയെടുത്ത് 10 ഷുഗർ ബീഡ് കോർത്തെടുക്കുന്നുണ്ട്. ഇനി ഈ റൗണ്ട് ബീഡിന് ചുറ്റും ഷുഗർ ബീഡ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക റൗണ്ട് ഷേപ്പിൽ. സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ആദ്യത്തെ നമ്മുടെ ബീഡില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടി വേണം കേട്ടോ താഴേക്ക് വലിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇത് ചുറ്റും നാല് വശത്തും ലോക്ക് ചെയ്ത് കൊടുക്കണം. ഓരോ ബൂട്ട ചെയ്ത് കഴിയുമ്പോഴും അത് ഞാൻ ലോക്ക് ചെയ്ത് ത്രെഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ അടുത്ത ബൂട്ട ചെയ്യുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ സ്ലീവ്സിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ലീവ് കയ്യിലേക്ക് കടത്താൻ നേരത്ത് നമ്മുടെ ഫിംഗേഴ്സൊക്കെ അതിൽ ഉടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ ബൂട്ടാസും സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് ത്രെഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ വേറെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഫ്രണ്ട് നെക്കിൽ റൈറ്റ് സൈഡിൽ മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലുക്കും ഇല്ലാതിരുന്ന ഒരു ബ്ലൗസിനെയാണ് നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്താലും എല്ലാത്തിലും ഇടപെടാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ജിഞ്ചറാണ്. വീഡിയോയിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഇവരെ കാണാവുന്നതാണ്. അപ്പോൾ പുന്നാരമൊക്കെ കഴിഞ്ഞ് ജിഞ്ചർ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് നോക്കിയാലോ. ഇതെന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ആ ബൂട്ടാസൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പ്ലെയിൻ ബ്ലൗസിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതുപോലെ നിങ്ങളെ കൊണ്ടും പറ്റും. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും അടിപൊളിയായിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. പിന്നെ ഇതുപോലത്തെ വർക്കുകളൊക്കെ കാണാനും ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഞാനിതിട്ടിട്ടുള്ള ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ഈ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെയാണ് എനിക്ക് പുതിയ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനമാകാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.